ബൈക്ക് അപകടത്തിൽ അച്ഛന് പരിക്ക്, അമ്മയ്ക്ക് ന്യൂമോണിയ ബാധ സീരിയസ് ആയി. ഇലക്ട്രിക് ഓട്ടോ ഓടിച്ച് പഠനത്തിനും കുടുംബച്ചെലവിനും വക കണ്ടെത്തുന്ന പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് മഞ്ഞുമ്മലിലെ പുതിയ താരം. പതിനെട്ടാം വയസ്സിൽ തന്നെ Driving License എടുത്ത തൊഴിലിന്റെ മേന്മയ്ക്ക് മാതൃകയായ Alicia Jinson. Manjummal വാരിയത്ത് വീട്ടിൽ ഹൗസ് കീപ്പിംഗ് കരാറുകാരനായ ജിൻസൺ ജോർജിന്റെ മകളായ അലീഷയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ് പതിനെട്ട് വയസ്സ് തികഞ്ഞത്. ആദ്യം ചെയ്തത് ലേണേഴ്സ് ലൈസൻസ് എടുക്കുകയാണ്. പിതാവ് ഉപയോഗിച്ചു വന്ന K L four one U eight six three nine ഓട്ടോയിൽ ട്രയൽ റൺ തുടങ്ങി. ഒപ്പം ഡ്രൈവിംഗ് സ്കൂളിൽ ഇരുചക്ര നാല് ചക്ര വാഹന പരിശീലനവും. ഡിസംബർ പതിനാറിന് ആദ്യ ശ്രമത്തിൽ തന്നെ ടെസ്റ്റ് പാസ്സായി ലൈസൻസിന് അർഹയായി. കുടുംബത്തിൽ ഇക്കാലത്ത് ചില പ്രതിസന്ധികളുണ്ടായി. പിതാവിന് ബൈക്ക് അപകടത്തിൽ സാരമായ പരിക്കേറ്റു. മാതാവ് ഷീജയ്ക്ക് ന്യൂമോണിയ ബാധ അല്പം സീരിയസ് ആയി. തുടർന്ന് ഹൗസ് കീപ്പിംഗ് ജോലികൾ സഹോദരൻ ജോഷ്വ ഏറ്റെടുത്തു. അലീഷ ഓട്ടോ ഡ്രൈവറായി രംഗത്തിറങ്ങുകയും ചെയ്തു.
ഓട്ടോ നമ്മളെ എൻ്റെ മഞ്ഞുമ്മലുള്ള എല്ലാവർക്കും ഞാൻ ഓട്ടോ ഓടിക്കുന്ന കാര്യം അറിയാം. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടിങ് ആണ്. കാരണം ഇങ്ങനെ ഒരു കൊച്ചി നമ്മുടെ Manjummal തന്നെ ഇങ്ങനെ ഓടിക്കുന്നത് കാണുമ്പോൾ അവർക്കൊരു ഇഷ്ടമാണ്. കാരണം അങ്ങനെയൊക്കെയാണ്. പിന്നെ നാട്ടുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അതെ ഭയങ്കര ഇൻട്രസ്റ്റിങ്ങോടെയാണ് എൻ്റെ വണ്ടിയിലോട്ട് കയറണത് തന്നെ. ഭയങ്കര താല്പര്യത്തോടെ സംസാ എല്ലാവരും നന്നായിട്ട് സംസാരിക്കും എൻ്റെ അടുത്ത്. എന്താ ചെയ്യുന്നത് എല്ലാം എൻ്റെ കാര്യങ്ങളൊക്കെ അവർ ചോദിച്ചന്വേഷിക്കും. അങ്ങനെ കയറുന്നവരൊക്കെ നല്ല കമ്പനിയായിട്ടാണ് പിന്നെ റിട്ടേൺ പോണത് തന്നെ. അവർക്ക് ഇഷ്ടമാണ് അങ്ങനെ.
ഊബർ വഴിയുള്ള സവാരികളാണ് പോകുന്നത്. പഠനമെല്ലാം കഴിഞ്ഞ് വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് വരെയാണ് മിക്കവാറും ഓടുക, വണ്ടിയുടെ ബാറ്ററി ചാർജിനനുസരിച്ച്. തുടർന്ന് വീട്ടു സാധനങ്ങൾ വാങ്ങി മടങ്ങും. ചുരുങ്ങിയ സമയം കൊണ്ട് ആയിരം രൂപ വരെ കിട്ടാറുണ്ടെന്ന് പറയുമ്പോൾ മറ്റു ഓട്ടോ ചേട്ടന്മാർ അസൂയപ്പെടും.
എനിക്ക് ആയിരം രൂപ കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ കയറുമ്പോൾ ചോദിക്കുമല്ലോ ലൈസൻസ് ഉണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ ഈ ക്യൂരിയോസിറ്റി ആണ്, കൊച്ചല്ലേ, കുഞ്ഞി കൊച്ചു പ്രായത്തിൽ ഇങ്ങനെ ഓട്ടോ ഓടിക്കണമെന്ന് ഓർക്കുമ്പോൾ അവർ ഇരുന്നൂ ഇരുന്നൂ നൂറ്റമ്പത് രൂപ ഓട്ടോ ആണെങ്കിൽ ഇരുന്നൂറ് നോട്ട് തന്നിട്ട് അമ്പത് രൂപ വേണ്ട അവിടെ വെച്ചോ, അത് ഞങ്ങളൊരു ടിപ്പായിട്ട് ഇരിക്കട്ടെ എന്ന് പറയും. അങ്ങനെ കുറേ പേര് എനിക്ക് അങ്ങനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് എനിക്ക് ആയിരം രൂപ കിട്ടുന്നത്. ആൾക്കാർ ചോദിക്കും ആയിരം രൂപ കിട്ടുമോ, അങ്ങനെയാണെങ്കിൽ എത്താന്ന് ഒരു ദിവസം ഫുൾ ഓടിക്കഴിഞ്ഞാൽ ഇത്രയും കിട്ടുമല്ലോ എന്ന് ഓർക്കും. പക്ഷേ എൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് അങ്ങനെ തന്നിട്ട് അങ്ങനെ എനിക്ക് ആയിരം രൂപ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് പേര് കയറിയിട്ടുണ്ടെങ്കിലും അവരും അതെ നല്ല ഇതായിരുന്നു. പിന്നെ കേ സൂക്ഷിക്കണം, ഇപ്പം രാത്രിയാണ് അങ്ങനെയൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ദുരനുഭവം എനിക്ക് ഇന്നുവരെ ഉണ്ടായിട്ടില്ല.
ടിപ്പ് കിട്ടുന്നതാണ് ഇതിന്റെ രഹസ്യമെന്ന് അലീഷ വെളിപ്പെടുത്തി. സവാരിക്കാരിൽ നിന്ന് നല്ല അനുഭവങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് അലീഷ പറഞ്ഞു. രാത്രി യാത്രയായതിനാൽ കരുതൽ വേണമെന്നാണ് അവർ പറയാറുള്ളത്. പ്ലസ് ടു പഠനം ഇടയ്ക്ക് വച്ച് നിർത്തേണ്ടി വന്നിരുന്നു അലീഷയ്ക്ക്. ഇതിന് ചില കാരണങ്ങളുണ്ട്. വീട്ടിൽ നിന്ന് ഇരുപത് കിലോമീറ്ററോളം ദൂരെ ചേന്നമംഗലം സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അഡ്മിഷൻ കിട്ടിയത്. ഗിയറുള്ള സൈക്കിളിലായിരുന്നു യാത്ര. ബയോമാത്സ് എന്ന വഴങ്ങാത്ത വിഷയവും. നാട്ടിലുള്ള സ്കൂളിലേക്ക് മാറ്റത്തിന് ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല. ജംഗ്ഷനിൽ വച്ചിരുന്ന സൈക്കിൾ ഒരു ദിവസം മോഷണം പോയി. ഇതോടെ സ്കൂൾ യാത്ര മടുപ്പായി. ജോലി ചെയ്യാമെന്ന് തീരുമാനിച്ചു. ഇപ്പോൾ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിന്റെ പത്തടിപ്പാലം സെന്ററിൽ പ്ലസ് ടു കൊമേഴ്സ് വിദ്യാർത്ഥിനിയാണ്. റെഗുലർ ക്ലാസുകൾ കുറവായതിനാൽ പ്രശ്നമില്ല. ഫാഷൻ ഡിസൈനിങ്ങിൽ ഹ്രസ്വകാല കോഴ്സും പൂർത്തിയാക്കി. സ്കൂളിലേക്കുള്ള സൈക്കിൾ യാത്രക്കിടെ മറികടന്ന് പാഞ്ഞുപോയ സുന്ദരൻ പോർഷോക്കാരാണ് അലീഷയിൽ വണ്ടിപ്രാന്തിന്റെ വിത്തുപാകിയത്. Solo travel. ഏകാന്ത യാത്രകളാണ് അലീഷയ്ക്ക് ഇഷ്ടം. സൈക്കിളിൽ ആലപ്പുഴ, ഫോർട്ട് കൊച്ചി ബീച്ചിലടക്കം പോയിട്ടുണ്ട്. വൈകിയാൽ ഫൈനിടുന്നതായിരുന്നു സ്കൂളിലെ രീതി. അതിന് നിൽക്കാതെ സൈക്കിളിൽ പായും. എവിടെയുണ്ടെന്ന് വീട്ടിൽ വിളിച്ചു പറയും. ഓട്ടോയിലും എറണാകുളം ജില്ലയിൽ മിക്കയിടത്തും പോയി. ഇന്ത്യ മുഴുവൻ സോളോ ട്രാവൽ, അതാണ് സ്വപ്നം. ചെറിയ സമ്പാദ്യവും തുടങ്ങിയിട്ടുണ്ട്. നാടൻ പാട്ട് കലാകാരി കൂടിയാണ് അലീഷ.
താരക പെണ്ണാളെ കതിരാരും വിരിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്ങല കോല പറിച്ചാട്ടെ. താരക പെണ്ണാളെ കതിരാരും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്ങല കോല മറിച്ചാട്ടെ. തക തക താന്തിനം തക തീതാരോ തകദിനം തക തീതാരോ താന്തിനം തക തകദിനം തക തകദിനം തക തീതാരോ.